പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മസ്കറ്റ് മുന്തിരിയാണ്. കുരുവില്ല, നല്ല ടേസ്റ്റാണ് കഴിച്ചാൽ. ഇതിന് അവർ പ്രധാനമായിട്ടും വൈൻ ഉണ്ടാക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. വൈറ്റമിൻ സി, വൈറ്റമിൻ കെ ഒക്കെ ധാരാളം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഉള്ളതുകൊണ്ട് സ്കിന്നിന് നല്ലതാണ്, ചർമ്മ സംരക്ഷണത്തിന് നല്ലതാണ്, കൊളാജിൻ ഉൽപ്പാദനം സഹായിക്കുന്നു. അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളൊക്കെ ഉണ്ട്. അത് മുഖക്കുരുവൊക്കെ തടയാനായിട്ടും ചർമ്മം നേർത്തത് നല്ല സോഫ്റ്റ് ആയിരിക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ കഴിച്ചു കഴിഞ്ഞാൽ കലോറി വളരെ കുറവാണ്. നാരുകൾ ധാരാളമുണ്ട്, വെള്ളം ധാരാളമുണ്ട്. അതിൻ്റെ ദഹനത്തിനും അതുപോലെ മലശോധനയ്ക്കുമൊക്കെ നല്ലതാണ്. ഒത്തിരി ഗുണങ്ങളടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു മുന്തിരി എന്ന് പറയുമ്പോൾ. കാരണം ഇതിനകത്ത് മുഴുവൻ നല്ല ഫ്ലഷായിട്ടുള്ള മാംസള ഭാഗമാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളമായിട്ടുള്ളത് കൊണ്ട് നമുക്ക് സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കുന്നു, ക്യാൻസറിനെ കുറയ്ക്കുന്നുണ്ട്. അത് അതിന് എൻഡോസയാൻ, കാറ്റച്ചിൻ തുടങ്ങിയ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. രക്തചംക്രമണത്തിന് നല്ലതാണ്, ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. വളരെയധികം ഗുണങ്ങളുള്ള.